നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എത്ര സീറ്റുകൾ നേടും? മോദി ആത്മവിശ്വാസത്തോടെ പറയുന്നത്, ബി ജെ പി നേതാക്കൾ ആവർത്തിക്കുന്നത് മുന്നൂറ്റി എഴുപത് സീറ്റെന്നാണ്. ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ്, മുന്നണി എന്ന നിലയിൽ നാനൂറ് സീറ്റ് ഉറപ്പാക്കും എന്ന് ബി ജെ പി ആത്മവിശ്വാസത്തോടെ പറയുന്നു. എന്നാൽ അത് ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ് എന്ന് പ്രതിപക്ഷം പറയുന്നു. ബി ജെ പിയുടെ ആത്മവിശ്വാസം അതിര് കവിഞ്ഞതാണെന്നും ബി ജെ പി അധികാരത്തിൽ പോലും വരില്ല എന്നുമാണ് പ്രതിപക്ഷം ആവർത്തിക്കുന്നത്. നിലവിലുള്ള സീറ്റ് കുറയും എന്ന് മാത്രമല്ല, കേവല ഭൂരിപക്ഷം പോലും കിട്ടില്ല എന്ന് പ്രതിപക്ഷം പറയുന്നു. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഒരു കാര്യം തീർച്ചയാണ്, മുന്നൂറ്റി എഴുപത് സീറ്റ് എന്നത് അതിര് കവിഞ്ഞ സ്വപ്നം തന്നെയാണ്. ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടാൻ സാധ്യമല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. കാരണം വടക്കേ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഏതാണ്ട് പീക്കിലെത്തിയിരിക്കുന്നു, പൂർണ്ണമായും സീറ്റുകൾ നേടിയിരിക്കുന്നു. അതുകൊണ്ട് പ്രതിപക്ഷം പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം കൂടി വീശുമ്പോൾ വടക്കേ ഇന്ത്യയിലെ ഗുജറാത്ത് അടക്കം മധ്യപ്രദേശ് അടക്കം രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ നഷ്ടപ്പെട്ടാലും ബി ജെ പിക്ക് നിലവിലുള്ള മുന്നൂറ്റി രണ്ടിൽ നിന്നും പിറകോട്ട് പോകുന്ന, മുന്നൂറിന് താഴേക്ക് പോകുന്ന സാഹചര്യമുണ്ടാവും എന്ന് നിരീക്ഷകർക്ക് വിലയിരുത്താൻ കഴിയും. വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് സീറ്റ് കുറയാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ഉത്തർപ്രദേശിൽ കൂടുതൽ സീറ്റുകൾ പിടിച്ചുകൊണ്ട് അതിനെ മറികടക്കാൻ കഴിയും എന്ന് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നു. പക്ഷേ എത്ര കൂടുതൽ സീറ്റുകൾ? ആകെയുള്ള എൺപത് സീറ്റിൽ എഴുപത്തിനാലോ എഴുപത്തഞ്ചോ സീറ്റിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് മുഴുവൻ സീറ്റും കിട്ടിയാലും പത്തോ പന്ത്രണ്ടോ സീറ്റ് മാത്രമേ കിട്ടൂ. അതിലധികം സീറ്റുകൾ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെട്ടേക്കും എന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റ് നേടില്ലെങ്കിലും നിലവിലുള്ള സീറ്റ് നിലനിർത്തുമെന്നും ബി ജെ പി അപ്രതീക്ഷിതമായ പ്രകടനം പല സംസ്ഥാനങ്ങളിലും നടത്തുമെന്നും പറയുന്നത് രാഷ്ട്രീയ ചാണക്യനായ പ്രശാന്ത് കിഷോറാണ്. prashant kishore ഒരു വ്യത്യസ്തനായ വ്യക്തിയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക കൂറോ താല്പര്യമോ ഇല്ലാതെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ അല്ലെങ്കിൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന നിലയിൽ തന്നാൽ കഴിയുന്ന സഹായങ്ങൾ തനിക്ക് പ്രതിഫലം നൽകുന്നവർക്ക് ചെയ്തു കൊടുക്കുന്ന വ്യക്തിത്വമാണ് പ്രശാന്ത് കിഷോറിൻ്റെ. prashant kishore ചെയ്ത എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി വിജയിച്ചിട്ടുണ്ട്. ആകപ്പാടെ കോൺഗ്രസിനെ ഉത്തർപ്രദേശിൽ സഹായിക്കാൻ നടത്തിയിട്ട് വിജയിച്ചില്ല. അത് കോൺഗ്രസിന്റെ വീഴ്ചയാണ് എന്നാണ് prashant kishore പറയുന്നത്. താൻ പറയുന്നത് പോലെ ചെയ്യാനുള്ള താല്പര്യം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായിരുന്നില്ല. കോൺഗ്രസ് നേതൃത്വത്തിനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ നടപ്പിലാക്കുന്ന ഒരു സിഇഒയാണ് അവർക്ക് വേണ്ടത്. അല്ലാതെ തൻ്റെ പ്ലാൻ നടപ്പിലാക്കാൻ കോൺഗ്രസിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവിടെ പാളിപ്പോയത് എന്ന് prashant kishore പറയുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ബാക്കി ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ പ്രശാന്ത് കിഷോറിന് പകരം prashant kishore മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ വലിയ ഭൂരിപക്ഷത്തോടെ മൂന്നാം തവണ മോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയപ്പോൾ പ്രധാനമന്ത്രി കസേരയിലേക്കുള്ള യാത്ര ശരിയാക്കിയെടുക്കാൻ പ്രശാന്ത് കിഷോറിനെയാണ് നിയമിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ ഉന്നത പദവി വഹിച്ചിരുന്ന prashant kishor രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാല് വരെ കൃത്യമായ പദ്ധതികളുണ്ടാക്കി, രാജ്യവ്യാപകമായ ക്യാമ്പയിനുകളുണ്ടാക്കി, കോൺഗ്രസിനെതിരെയുള്ള അഴിമതി വിരുദ്ധ തരംഗമുണ്ടാക്കി, അങ്ങനെ മോദിയെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പ്രതിഷ്ഠിച്ച് വലിയ തോതിൽ ജനപിന്തുണ ഉണ്ടാക്കിക്കൊടുത്ത് രണ്ടായിരത്തി പതിനാലിൽ മോദിയെ അധികാര കസേരയിൽ ഇരുത്തിയതിൻ്റെ പ്രധാനപ്പെട്ട ശില്പി പ്രശാന്ത് കിഷോറായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ ഉയർത്തിക്കൊണ്ടുവന്നതും ഡൽഹിയിൽ മൂന്നാം വട്ടം മുഖ്യമന്ത്രിയാക്കിയതും നിതീഷ് കുമാറിനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കിയതും ഒക്കെ ഈ prashant kishore തന്നെ. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ സമയം രണ്ട് മുഖ്യമന്ത്രിക്ക് വേണ്ടി തന്ത്രങ്ങൾ ഉണ്ടാക്കുകയും രണ്ടും വിജയിക്കുകയും ചെയ്തു. ഒന്ന് നമ്മുടെ തമിഴ്നാട്ടിലെ സ്റ്റാലിന് വേണ്ടിയായിരുന്നെങ്കിൽ മറ്റൊന്ന് തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി വലിയ തോതിൽ ബംഗാളിൽ വളർച്ച ഉണ്ടാക്കിയിട്ടും അതിനെ മറികടന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൃണമൂൽ കോൺഗ്രസിനും മമതാ ബാനർജിക്കും വലിയ വിജയം ഉറപ്പാക്കാൻ കഴിഞ്ഞത് വാസ്തവത്തിൽ പ്രശാന്ത് കിഷോറിന്റെ തന്ത്രമായിരുന്നു. അതിനുശേഷം തന്ത്രജ്ഞൻ എന്ന നിലയിലുള്ള തന്റെ നിലപാട് മാറ്റി അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വന്നു. ബീഹാറിയായ prashant kishor നിതീഷ് കുമാറിനൊപ്പം ചേർന്ന് നിന്ന് ബീഹാറിലെ രാഷ്ട്രീയക്കാരനാവാൻ ശ്രമിച്ചു. പക്ഷെ അവർ തമ്മിൽ ഭിന്നിച്ചു പോന്നു. ഇപ്പോൾ അദ്ദേഹം ബീഹാറിൽ സ്വന്തമായ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി മാറ്റങ്ങൾക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ prashant kishor കഴിഞ്ഞ ദിവസം പി ടി ഐക്കും ടൈംസ് നൗവിനും ഒക്കെ കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്, മോദി മുന്നൂറ്റി എഴുപത് സീറ്റ് നേടില്ല, പക്ഷേ നിലവിലുള്ള സീറ്റ് നിലനിർത്തിയോ അത് മെച്ചപ്പെടുത്തിയോ മൂന്നാമതും അധികാരത്തിൽ വരുമെന്നാണ്. പ്രശാന്ത് കിഷോറിന് രാഷ്ട്രീയമില്ല, നമുക്ക് കൃത്യമായി അറിയാം. മോദിയോട് പ്രത്യേക താല്പര്യവുമില്ല. കോൺഗ്രസിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ സാധ്യമല്ലെന്നും മോദിക്കെതിരെ ഉണ്ടായ ജനവികാരം ഉപയോഗിക്കാൻ മൂന്നോ നാലോ തവണ കോൺഗ്രസ് നേതൃത്വം പരാജയപ്പെട്ടെന്നും prashant kishor പറയുന്നു. മോദി ആദ്യം അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ വലിയ തോതിൽ ബി ജെ പിക്ക് പലയിടങ്ങളിലും തിരിച്ചടിയുണ്ടായി. അത് മുതലെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷങ്ങളിൽ ഇത് ആവർത്തിച്ചു. പക്ഷെ അത് മുതലെടുത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലയളവിൽ ഉണ്ടായ പരാജയങ്ങളും കോവിഡിനെ കൈകാര്യം ചെയ്തതിൽ ജനങ്ങൾക്കുണ്ടായ അതൃപ്തിയും ഒന്നും വേണ്ടതുപോലെ മുതലെടുക്കാനോ ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാനോ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്ന് prashant kishor പറയുന്നു. മാത്രമല്ല, വടക്കേ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാതെ ഒരു തരത്തിലും കോൺഗ്രസിന് മുമ്പോട്ട് വരാൻ കഴിയില്ല. അതുകൊണ്ടാണ് മോദി പോലും ഗുജറാത്ത് തന്റെ തട്ടകമായിട്ടും വാരണാസിയിലേക്ക് മാറ്റിയതും യു പി കേന്ദ്രീകരിച്ചതും. യു പിയെയും ബീഹാറിനെയും മധ്യപ്രദേശിനെയും ഒന്നും അവഗണിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അധികാരത്തിലേക്ക് വരാൻ കഴിയില്ല. കോൺഗ്രസ് ആവട്ടെ ഇവിടെ നിഷ്കാസിതമായപ്പോൾ അവിടെ വിട്ടിട്ട് ഓടി. ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി അമേത്തിയിൽ തോറ്റു, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോഴും അമേത്തിയിൽ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല.
വടക്കേ ഇന്ത്യയെ ഉപേക്ഷിച്ച് കേരളത്തിലോ അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലോ മാത്രം കേന്ദ്രീകരിച്ചതുകൊണ്ട് ഒരു മുന്നണിക്കോ ഒരു പാർട്ടിക്കോ അധികാരത്തിലെത്താൻ കഴിയില്ലെന്നും കോൺഗ്രസ് ആ മിസ്റ്റേക്കാണ് ആവർത്തിക്കുന്നതെന്നും കേരളത്തിലും മണിപ്പൂരിലുമൊക്കെ രാഹുൽ ഗാന്ധി ശ്രദ്ധിക്കുന്ന സമയം ഉത്തർപ്രദേശിൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മാറ്റമുണ്ടാകുമെന്നുമാണ് prashant kishor പറയുന്നത്. ഇതൊരു പരിധി വരെ ശരിയാണ് താനും. എന്ന് മാത്രമല്ല, prashant kishor പറയുന്നു ബി ജെ പി വളരെ തന്ത്രപൂർവമായി കാര്യങ്ങൾ നീക്കുന്നു. വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്കുള്ള സീറ്റ് വലിയ കാര്യമായ മാറ്റം വരാതെ സൂക്ഷിക്കാൻ അവർ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ അവർക്കുള്ള ഉത്തർപ്രദേശിലെ സീറ്റിൽ വർധന ഉണ്ടാവാം. കഴിഞ്ഞ തവണ ബി എസ് പിയും എസ് പിയും ഒരുമിച്ച് നിന്നപ്പോൾ കുറേ നഷ്ടമുണ്ടായി, അത് നികത്തും. അതിനപ്പുറത്തേക്ക് രാജസ്ഥാനും മധ്യപ്രദേശും ബീഹാറും ഗുജറാത്തും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അവർക്കുള്ള സീറ്റിൽ വലിയ കുറവ് വരാതെ സൂക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷ സഖ്യം പറയുന്നത് പോലെ അവിടെയോ രണ്ടും മൂന്നും സീറ്റുകളൊക്കെ കുറഞ്ഞെന്ന് വരാം. ഇതിനെ മറികടക്കാൻ കിഴക്കും തെക്കും ഫലപ്രദമായി ബി ജെ പി ഉപയോഗിക്കുന്നു. ബി ജെ പിയുടെ തന്ത്രം അതാണ്. വടക്കേ ഇന്ത്യയിൽ ഹിന്ദി ബെൽറ്റിൽ ബി ജെ പിക്ക് ചെറിയ തിരിച്ചടി ഉണ്ടായാൽ അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ നേരത്തെ തന്നെ ബി ജെ പി പയറ്റിയിരിക്കുന്നു. ആ പയറ്റിൽ ബി ജെ പിയുടെ ജാതകം തെളിയിക്കുമെന്നും പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റ് നേടാൻ പോകുന്നത് ബി ജെ പി ആയിരിക്കുമെന്നുമാണ് Prashant Kishor ഇന്റെ കണ്ടെത്തൽ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രണ്ടായിരത്തി പത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പതിനെട്ട് സീറ്റുകളാണ് ബംഗാളിൽ നേടിയത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് സി വി ആനന്ദ ബോസ് എന്ന മലയാളിയായ ഗവർണർ ഉണ്ടാക്കിയിരിക്കുന്ന ഇമ്പാക്ട് ചില്ലറയല്ല. ഇതെല്ലാം ചേർന്ന് വളരെയേറെ ഗൗരവത്തോടു കൂടി സമീപിച്ച് ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി ബംഗാളിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായി ബി ജെ പി മാറുമെന്ന് prashant kishor പറയുന്നു. അങ്ങനെയെങ്കിൽ ബി ജെ പിക്ക് അത് വലിയൊരു മുന്നേറ്റമാകും. ഇപ്പോഴത്തെ പതിനെട്ട് സീറ്റ് എന്ന് പറയുന്നത് ഒരു ഇരുപത്തഞ്ച് സീറ്റിലേക്ക് ഉയർത്താൻ കഴിഞ്ഞാൽ പോലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിജയമാകും. അതിനേക്കാൾ ഞെട്ടിക്കുന്ന ഒരു പ്രവചനം അദ്ദേഹം പറയുന്നത് തെലങ്കാനയിൽ ഏറ്റവും വലുതോ രണ്ടാമത്തേതോ ആയ പാർട്ടിയായി ബി ജെ പി മാറുമെന്നതാണ്. അതായത് കിഴക്ക് ബംഗാളിൽ അവർ ശ്രദ്ധിക്കുമ്പോൾ തന്നെ തെക്കിലേക്കും അവർ ശ്രദ്ധിക്കുന്നു. തെലങ്കാനയിൽ ബി ജെ പിക്ക് കാര്യമായ വോട്ടിംഗ് പാറ്റേൺ ഒന്നുമില്ല. കഴിഞ്ഞ തവണ ബി ആർ എസിനായിരുന്നു ഭൂരിപക്ഷം സീറ്റ്, കോൺഗ്രസിനും എല്ലാവർക്കും ഉണ്ടായിരുന്നു നാല് സീറ്റ്. എന്നിട്ടും തെലങ്കാനയിൽ ബി ജെ പി നേടി. ഈ നാല് സീറ്റ് നേടിയത് കേരളത്തിൽ ബി ജെ പി നേടിയതിനേക്കാൾ കുറഞ്ഞ വോട്ട് ആകെ നേടിക്കൊണ്ടാണ്. ആ തെലങ്കാനയിൽ അതിനുശേഷമുണ്ടായ രാഷ്ട്രീയ മാറ്റം കോൺഗ്രസിന് അനുകൂലമായി. കോൺഗ്രസാണ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ തെലങ്കാനയിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടാൻ പോകുന്നത് കോൺഗ്രസ് ആണെന്ന് വിലയിരുത്തപ്പെടുന്നു. നിലവിൽ കോൺഗ്രസിനുള്ള സീറ്റുകളേക്കാൾ കൂടുതൽ കോൺഗ്രസ് നേടുമെന്ന് തീർച്ചയാണ്. എന്നാൽ ബി ജെ പി അവരുടെ നാല് എന്നത് ഇരട്ടിയായി വർദ്ധിപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. prashant kishor പറയുന്നത് രണ്ടക്കത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ്. അതായത് തെലങ്കാനയിൽ ഏറ്റവും അധികം സീറ്റുള്ള പാർട്ടിയായി ബി ജെ പി മാറുമെന്നാണ്. അതായത് ബി ആർ എസ് പൂർണ്ണമായും പുറത്തു പോകും. ബി ആർ എസിന്റെ സീറ്റുകൾ കോൺഗ്രസും ബി ജെ പിയും വീതിച്ചെടുക്കും.
ഒരു പക്ഷേ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ തെലങ്കാനയിൽ നേടുന്നത് ബി ജെ പി ആകുമെന്ന് prashant kishor പറയുന്നു. ഒന്നല്ലെങ്കിൽ രണ്ടാമത്തെ പാർട്ടി എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ കോൺഗ്രസ് ആവാം, ബി ജെ പി രണ്ടാമതാവാം. എങ്കിൽ പോലും നിലവിലുള്ള നാല് സീറ്റ് ഇരട്ടിയാക്കാനുള്ള സാധ്യത തെലങ്കാനയിലുണ്ട് എന്ന് പറയുന്നു. കർണാടകയിൽ ബി ജെ പിക്ക് സീറ്റ് കുറയുമെന്നും prashant kishor പറയുന്നുണ്ട്. പക്ഷെ കർണാടകയിൽ കുറയുന്നത് ബാലൻസ് ചെയ്യാൻ തെലങ്കാന കൊണ്ട് തന്നെ സാധിച്ചെന്ന് വരാം. ബംഗാളിൽ കൂടുതൽ സീറ്റ് നേടാം. മറ്റൊരു ബി ജെ പിയുടെ മുന്നേറ്റം കണക്കാക്കപ്പെടുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് സീറ്റുകൾ ഇപ്പോൾ ഇല്ല, ഒരു സീറ്റ് പോലുമില്ല. അവിടെ കൂടുതൽ സീറ്റുകളും വൈ എസ് ആർ കോൺഗ്രസിന്റെ ജഗൻമോഹൻ റെഡ്ഡിക്കാണ്. റെഡ്ഡിക്ക് വലിയ തിരിച്ചടി ഉണ്ടാവുമെന്നും റെഡ്ഡി പിന്നോട്ട് പോകുമെന്നും ആ സീറ്റുകളിൽ നല്ലൊരു പങ്ക് ടി ഡി പിയും ബി ജെ പിയും തമ്മിലുള്ള സഖ്യമുണ്ടാക്കുമെന്നും പറയുന്നു. എന്ന് വെച്ചാൽ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന പാർട്ടിയായി ബി ജെ പി മാറിയിരിക്കുന്നു എന്നാണ് പ്രശാന്ത് കിഷോറിന്റെ നിഗമനം. അതുപോലെ ശ്രദ്ധേയമായ മറ്റൊരു വെളിപ്പെടുത്തലുണ്ട്. തമിഴ്നാട്ടിലെ വോട്ട് ശതമാനം വലിയ തോതിൽ വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതായത് രണ്ടക്കം കടക്കുമെന്ന്. തമിഴ്നാട്ടിൽ ഇപ്പോൾ വളരെ കുറച്ച് വോട്ട് മാത്രമേ ബി ജെ പിക്കുള്ളൂ. ഒരു ബി ജെ പി വിരുദ്ധ ഫ്രെയിം വർക്കിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം വലിയ തോതിൽ വർദ്ധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് രണ്ട് സീറ്റ് ഉറപ്പാണ്. അത് കന്യാകുമാരിയും കോയമ്പത്തൂരും. ഒരു പക്ഷേ അത് നാല് സീറ്റ് വരെ ആയെന്ന് വരാം. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് തമിഴ് മനസ്സിൽ മാറ്റമുണ്ടാക്കുകയും തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് അടിത്തറ വിപുലപ്പെടുകയും ഇതിന്റെ പശ്ചാത്തലത്തിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയാനും പറ്റുമെന്ന് prashant kishor പറയുന്നു. തെലങ്കാനയിൽ കഴിഞ്ഞ തവണ നാല് സീറ്റ് ഉണ്ടാക്കി വോട്ടിംഗ് ശതമാനം ഉയർത്തി. ഇത്തവണ തെലങ്കാനയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നത് പോലെ തമിഴ്നാട്ടിൽ ഇക്കുറി വോട്ടിംഗ് ശതമാനം ഉയർത്തി രണ്ടോ മൂന്നോ സീറ്റെങ്കിലും പിടിച്ചാൽ അടുത്ത തവണത്തേക്കുള്ള മുതൽക്കൂട്ടായി മാറുമെന്ന് prashant kishor പറയുന്നു. കേരളത്തിലെ കാര്യം prashant kishor ഒന്നും പറഞ്ഞിട്ടില്ല. കേരളം ഇന്ത്യ സഖ്യത്തിന്റെ വിളഭൂമിയായി കണക്കാക്കപ്പെടുന്നു എന്നാണ് പ്രശാന്ത് കിഷോറിന്റെ കണക്കുകൂട്ടൽ. ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ബീഹാറിൽ നിതീഷ് കുമാറും ബി ജെ പി സഖ്യം വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കും, ഭൂരിപക്ഷ സീറ്റുകളും നിലനിർത്തുമെന്ന് പറയുന്നു. ഒഡീഷയാണ് മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം. ബി ജെ പിയും ബി ജെ ഡിയും സഖ്യത്തിന് ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. ബി ജെ പി കൂടുതൽ സീറ്റുകൾ, ബി ജെ ഡി ആണ് നാട് ഭരിക്കുന്നത്, ബി ജെ ഡിക്കാണ് അവിടെ കൂടുതൽ വോട്ടുള്ളത്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ബി ജെ പി ചോദിക്കുന്നു, അവർ അതിന് വിസമ്മതിക്കുന്നു. അങ്ങനെ സഖ്യം സാധിച്ചില്ല. അവിടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ ഡിയേക്കാൾ കൂടുതൽ സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ് prashant kishor പറയുന്നത്. അതായത് ഒഡീഷയിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും പശ്ചിമ ബംഗാളിലും വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കും. ഇത് കർണാടകയിൽ ഉണ്ടാവുന്ന കുറവ്, വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളുണ്ടാവുന്ന നേരിയ കുറവ് ഇതിനെ മറികടക്കുന്ന തരത്തിലാണെന്നും നിലവിലുള്ള മുന്നൂറ്റി രണ്ടിനെ മറികടന്ന് അതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടാൻ കാരണമാകുമെന്നുമാണ് prashant kishor പറയുന്നത്. അതേസമയം മുന്നൂറ്റി എഴുപത് എന്നത് വെറും സ്വപ്നം മാത്രമാണെന്നും സാധ്യമല്ലെന്നും prashant kishor പറയുന്നു. വളരെ ശ്രദ്ധേയമായൊരു വിലയിരുത്തലായി എനിക്കിത് തോന്നി. ബി ജെ പി വളരെ തന്ത്രപൂർവ്വ നീക്കങ്ങൾ നടത്തുന്ന പാർട്ടിയാണ്. അവരുടെ ഈ കണക്കുകൂട്ടൽ ബുദ്ധിപരമായ നീക്കങ്ങൾക്ക് മുമ്പിൽ കോൺഗ്രസ് പതറി നിൽക്കുകയാണ്. അവർക്ക് ഫലപ്രദമായി ഒന്നും ചെയ്യാനും കഴിയുന്നില്ല.